നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഡിസംബർ മാസത്തിൽ മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് കൂറുകാരുടെ സാമാന്യ ഫലങ്ങൾ എപ്രകാരമുണ്ടെന്ന് ഓരോ കൂറുകളായി നമുക്ക് നോക്കാം. മേടക്കൂറുകാരെ സംബന്ധിച്ച് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ഇവ ചേർന്ന മേടക്കൂറുകാർക്ക് ഈ ഡിസംബർ മാസം പൊതുവെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. തൊഴിൽപരമായിട്ട് വളരെ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട വഴിത്തിരിവുകൾ ഉണ്ടാകാവുന്ന ഒരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് നിങ്ങളിൽ പലർക്കും സാധിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സന്ദർഭവും ഒത്തുവരുന്നതാണ്. കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ ഈ ഡിസംബർ മാസത്തിൽ കൂടുതൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. ഉപരിപഠന കാര്യങ്ങളിലും നേട്ടങ്ങൾ ഉണ്ടാകും. കച്ചവടക്കാർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഈ മാസത്തിൽ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ബിസിനസ്സിനെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുമുള്ള സന്ദർഭം നിങ്ങൾക്ക് കൈവരുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. സമഗ്രമായ രാശി വിചിന്തനം ചെയ്ത് ഉചിതമായ പ്രതിവിധികൾ കണ്ടെത്തി അനുഷ്ഠിക്കുക. ഇടവക്കൂറാണ് അടുത്തത്. കാർത്തിക ഒടുവിലുള്ള നാൽപ്പത്തിയഞ്ച് നാഴിക, രോഹിണി, മകയിരമാദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറുകാർക്ക് ഈ ഡിസംബർ മാസം പൊതുവെ വളരെ അനുകൂലമായിരിക്കുന്നതിന് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് വളരെ ഗുണാത്മകമായ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തികമായ പുരോഗതി കൈവരിക്കാനായിട്ട് കഴിയും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. അതോടൊപ്പം വിദേശ രാജ്യങ്ങളിൽ I T business മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ പലതും ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായ പുരോഗതി ലഭിക്കും. കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. വിവിധ മേഖലകളിലായിട്ട് സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഈ മാസത്തിൽ വളരെ പുരോഗതിയും ഉയർച്ചയും ലഭിക്കുന്നതിൻ്റെ സാധ്യതകൾ ഉണ്ട്.
കച്ചവടക്കാർക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുന്നതിനുള്ള അവസരം ഈ ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് തുടക്കമാകുന്ന ഒരു കാലഘട്ടമാണ്. സമഗ്രവും സമ്പൂർണവുമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധി കാണുക. മിഥുന കൂറാണ് അടുത്തത്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതമാദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന മിഥുനക്കൂറുകാർക്ക് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സമയമായിരിക്കും ഈ ഡിസംബറിൽ. കർമ്മരംഗത്ത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. പ്രതികൂലമായിട്ടുള്ള ചില സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. പ്രവർത്തന രംഗത്ത് അത്ര ഗുണകരമല്ലാത്ത ചില അന്തരീക്ഷം സംജാതമാകാനിടയുണ്ട്, ശ്രദ്ധ ഉണ്ടായിരിക്കണം. വിവിധ മേഖലകളിലായിട്ട് സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും കൂടുതൽ സൂക്ഷ്മതയോടുകൂടിയ പ്രവർത്തനം ആവശ്യമാണ്. കച്ചവടക്കാർക്ക് ഈ മാസം സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാകുന്നതിന് വളരെ ശ്രദ്ധാപൂർവം പരിശ്രമിക്കേണ്ടത് ആവശ്യമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. എല്ലാ കാര്യങ്ങളിലും ശാന്തതയോടുകൂടി പെരുമാറാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ ആവശ്യമായിട്ട് കാണുന്നുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധി ചെയ്യേണ്ടതാണ്. കർക്കിടക കൂറാണ് അടുത്തത്. പുണർതം അവസാന കാൽഭാഗം പൂയമായില്യം ഇവ ചേർന്ന കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് ഈ ഡിസംബർ മാസം പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. സാമ്പത്തികമായ പുരോഗതി ലഭിക്കുന്നതാണ്. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. വിദേശ രാജ്യങ്ങളിൽ തൊഴിലന്വേഷിച്ച് പോകാൻ ശ്രമിക്കുന്നവർക്ക് അത് ലക്ഷ്യം നേടാനുള്ള അവസരമാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അന്യരാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. കച്ചവടക്കാർക്ക് സാമ്പത്തിക പുരോഗതി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനായിട്ട് അവസരമുണ്ടാകും. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിലും അധികം വൈകാതെ തീരുമാനമുണ്ടാകും. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക.
കൂടുതൽ വിശദമായ വിവരങ്ങൾ അറിയുന്നതിന് സമ്പൂർണമായ രാശി വിചിന്തനം നടത്തുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്തരത്തിൽ കാൽ ഇവ ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പുതിയ ജോലി ലഭിക്കാനായിട്ട് അവസരമുണ്ടാകും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അന്യദേശങ്ങളിൽ I T business മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് സാലറിയിൽ വർധനവുണ്ടാകാം. കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കാം. അനുയോജ്യമായ വാസസ്ഥലവും നേടിയെടുക്കാൻ സാധിക്കും. നാട്ടിൽ വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ കാലമാണ്. പലവിധ നേട്ടങ്ങൾ ലഭിക്കാനുള്ള അവസരമുണ്ടാകും. കച്ചവടക്കാർക്ക് ഈ മാസം നല്ല സാമ്പത്തിക പുരോഗതി ലഭിക്കുന്നതിനിടയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവട മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകും. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും ലഭിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ സംതൃപ്തിയും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. സമഗ്രമായ സൂര്യരാശി വിചിന്തനത്തിലൂടെ വസ്തുതകൾ അറിഞ്ഞ് മുമ്പോട്ട് പോവുക. ഉത്തരത്തിൽ മുക്കാൽ അത്തം ചിത്തിര ആദ്യ പകുതി ഇവ ചേർന്ന കന്നിക്കൂറുകാർക്ക് ഈ വരുന്ന ഡിസംബർ മാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പുതിയ ജോലി ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി ലഭിക്കുന്നതാണ്. ഉപരിപഠന ലക്ഷ്യങ്ങളിലും ആഗ്രഹിക്കുന്ന രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. കച്ചവടക്കാർ സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധാപൂർവം നടത്തണം. അശ്രദ്ധയും ആലോചനക്കുറവും കൊണ്ട് നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് ചില പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളിലും നല്ലതായ കരുതലും ശ്രദ്ധയും ഉണ്ടായിരിക്കണം. സംഭാഷണത്തിൽ മിതത്വവും ആത്മനിയന്ത്രണവും ശീലിക്കുക. സമ്പൂർണമായ സൂര്യരാശി പ്രശ്നത്തിലൂടെ വസ്തുതകൾ അറിഞ്ഞ് പരിഹാരം ചെയ്ത് മുമ്പോട്ട് പോകുന്നത് നല്ലതാണ്. ചിത്തിര അവസാന പകുതി ചോതി വിശാഖമാദ്യമുക്കാൽ ഇവ ചേർന്ന തുലാക്കൂറുകാർക്ക് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സമയമാണ് കാണുന്നത്. മനസ്സിൽ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണമെന്നില്ല. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ പലതും ഉണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ചെറിയ കാലതാമസമൊക്കെ കാണുന്നുണ്ട്. അന്യദേശങ്ങളിൽ ജോലി അന്വേഷിച്ച് പോകാൻ ശ്രമിക്കുന്നവർക്കും ചിലപ്പോൾ ഒരല്പം കാലതാമസം ഉണ്ടായേക്കാം, ശ്രദ്ധിക്കുക.
കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ വളരെ സൂക്ഷ്മത ഉണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടത് ഈ സമയത്ത് ആവശ്യമായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിൽ അത്ര അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളിലും പ്രവർത്തനം നടത്തേണ്ടതാണ്. സംഭാഷണങ്ങളിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. സമഗ്രവും സമ്പൂർണവുമായ രാശി ചിന്തയിലൂടെ ശരിയായ വസ്തുതകൾ കണ്ടറിഞ്ഞ് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് വിജയിക്കുവാൻ കഴിയും. വൃശ്ചികക്കൂറാണ് അടുത്തത്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഇവ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമമായിരിക്കുന്നതായ സമയമാണ് കാണുന്നത്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊരൽപ്പം കാലതാമസമുണ്ടായേക്കാം. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സമയമല്ല. വിദേശ രാജ്യങ്ങളിലും മറ്റും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ തങ്ങളുടെ കർമ്മരംഗത്ത് ഏതെങ്കിലും വിധത്തിലുള്ള പോരായ്മകൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. അശ്രദ്ധയും ആലോചനക്കുറവും നിമിത്തം നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് തന്നെ പല പ്രയാസങ്ങൾക്കും സാധ്യതയുണ്ട്. കച്ചവടക്കാർ ധനനഷ്ടം ഒഴിവാക്കുന്നതിന് വളരെ ശ്രദ്ധ കാണിക്കേണ്ടതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവരും വളരെ സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. സംഭാഷണത്തിൽ വളരെ ജാഗ്രതയും കരുതലും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പാലിക്കുക. ശരിയായ രീതിയിൽ സൂര്യരാശി വിചിന്തനം ചെയ്ത് ഉചിത പ്രതിവിധി കണ്ടെത്തി അത് അനുഷ്ഠിക്കുന്നതായിരിക്കും നല്ലത്. മൂലം പൂരാടം ഉത്തരാടത്തിൽ കാൽ ഇവ ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ ഡിസംബർ മാസം പൊതുവെ അനുകൂലമായിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കും. അന്യദേശങ്ങളിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനും സാധ്യതയുണ്ട്. വിവിധ രംഗങ്ങളിൽ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ അനുഭവ ഗുണങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് വളരെ സാമ്പത്തിക നേട്ടങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അത് വിജയത്തിലെത്തിക്കുന്നതിനും നിങ്ങളെക്കൊണ്ട് അവസരം ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉപരിപഠന രംഗത്തും പുരോഗതി കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് ബിസിനസ് രംഗം കൂടുതൽ വിപുലീകരിക്കുന്നതിനും കൂടുതൽ സാമ്പത്തിക പുരോഗതിയിലേക്ക് എത്തുന്നതിനുമുള്ള അവസരം കാണുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. സമ്പൂർണമായ സൂര്യരാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് പരിഹാരം ചെയ്യുക. മകരക്കൂറാണ് അടുത്തത്. ഉത്രാടത്തിൽ മുക്കാൽ, തിരുവോണം, അവിട്ടമാദ്യ പകുതി ഇവ ചേർന്ന മകരക്കൂറുകാർക്ക് ഈ വരുന്ന ഡിസംബർ മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ശരിയാകണമെന്നില്ല. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊരല്പം കാലതാമസം ഉണ്ടായേക്കാം. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർക്കും അത് ബാധകമാണ്. ശ്രദ്ധാപൂർവം ശ്രമം തുടരുക. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകാതെ ശ്രദ്ധിക്കണം. കച്ചവടക്കാർക്ക് പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളുടെ ബിസിനസ്സിൽ കുറവ് അനുഭവപ്പെടാം. നന്നായിട്ട് ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര പുരോഗതി ഉണ്ടായില്ലെന്ന് വരും. കൂടുതൽ ജാഗ്രതയോടുകൂടി ശ്രമം തുടരുക. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി സംഭാഷണങ്ങൾ നിർവഹിക്കുകയും ശാന്തമായി മുമ്പോട്ട് പോവുകയും ചെയ്യേണ്ടതാണ്. സമ്പൂർണമായ രാശി ചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോവുക. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഇവ ചേർന്ന കുംഭക്കൂറിന് ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സമയമാണ്. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. നിങ്ങളുടെ നിലവിലുള്ള കർമ്മരംഗത്ത് വളരെ പ്രതികൂലമായ പല സാഹചര്യങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് അത്ര അനുകൂലമല്ലാത്ത മാറ്റങ്ങൾ പലതും ഉണ്ടാകാം. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധ വേണം. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും ശരിയായ സൂക്ഷ്മതയില്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രയാസങ്ങളും നഷ്ടങ്ങളും വരാം. നിങ്ങളുടെ കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. ശ്രദ്ധയോടെയും കരുതലോടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുക. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും സൂക്ഷ്മതയും ശീലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് തീരുമാനിക്കണം. ഔദ്യോഗിക രംഗത്തുള്ളവർക്കും പല പ്രതികൂല സാഹചര്യങ്ങളും വന്നേക്കാം. വളരെ സൂക്ഷ്മതയോടുകൂടി സമഗ്രമായ സൂര്യരാശി പ്രശ്നം ചെയ്ത് ഉചിത പ്രതിവിധി കണ്ടെത്തി മുമ്പോട്ട് പോവുക. അടുത്തത് മീനക്കൂറാണ്. ഉരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഇവ ചേർന്ന മീനക്കൂറുകാർക്ക് വളരെ അനുകൂലമായിരിക്കുന്നതായ സമയമാണ്. ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ അധികവും നടക്കാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. നൂതന സംരംഭങ്ങളിൽ പ്രവേശിക്കുന്നതിനും അത് വിജയത്തിലേക്ക് എത്തിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും.
അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ പ്രയോജനമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി കൂടുതൽ പുരോഗതി നേടുന്നതിനും അവസരം ലഭിക്കും. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ വളരെ സന്തോഷകരമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതിനിടയുണ്ട്. കുട്ടികളുടെ സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ പ്രത്യേകമായ സംതൃപ്തിയും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ജീവിതത്തിൽ സുപ്രധാനമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരുന്നത്. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് മുമ്പോട്ട് പോവുക. നന്ദി, നമസ്കാരം.